കർത്താവിൽ പ്രിയരെ, 12 വർഷക്കാലം രക്തസ്രാവക്കാരി സ്ത്രീ മരണം മാത്രം കാത്തുകൊണ്ട് നിൽക്കുക. പോയ സ്ഥലമെല്ലാം പരാജയമായി. എല്ലാവരാലും കൈവിട്ടു, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടു, സമൂഹത്തിൽ അപമാനിക്കപ്പെട്ടൊരു അനുഭവം. ഡോക്ടർമാരും വൈദ്യന്മാരും കൈവിട്ടു, പണം നഷ്ടമായി, ആരോഗ്യം നഷ്ടമായി. ജീവിക്കണമെന്ന് മനസ്സിലാഗ്രഹമുണ്ട്. തിരുവെഴുത്ത് പറയുന്നു, ന്യായപ്രമാണം പറയുന്നു, ഈ സ്ത്രീ തൊടുന്നതെല്ലാം അശുദ്ധം, പാളയത്തിനകത്ത് അടയ്ക്കപ്പെടണം. ഏതു സമയവും എന്തു സംഭവിക്കാം. സകല പ്രതീക്ഷയും നഷ്ടപ്പെട്ട് എങ്ങനെ മുൻപോട്ട് പോകുന്നറിയാൻ കഴിയാതെ ഭാരപ്പെടുമ്പോൾ അവിടെ കാതിൽ കേട്ട ഒരു വാർത്തയുണ്ടായിരുന്നു. അത് മറ്റാരെക്കുറിച്ചുമല്ലായിരുന്നു, യേശു എന്ന ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ച്, യേശു എന്ന സത്യത്തെക്കുറിച്ച്, അത്ഭുതകരമായി വിടുവിക്കുന്ന കർത്താവിനെക്കുറിച്ച് അവൾ കേൾക്കാൻ ഇടയായി. അവൾ ചിന്തിച്ചു, പോയ വഴിയെല്ലാം പരാജയമായി, ഒന്ന് പരീക്ഷിച്ചു നോക്കാമെന്ന് ചിന്തിച്ചുകൊണ്ട്, എന്തും വരട്ടെ, ആരും എന്തും പറയട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് മടിച്ചു നിൽക്കാതെ യേശു കർത്താവിന്റെ അടുക്കലേക്ക് അവൾ ഓടിച്ചെന്നു. ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ സാധ്യമായില്ല. എങ്ങനെ? ആ മുഖത്തേക്ക് നോക്കുവാനോ ആ സങ്കടം പറയാനോ ഒന്നും അവൾക്ക് കഴിഞ്ഞില്ല. എങ്കിലും വിശ്വാസം വ്യാപരിച്ചു. ആ വിശ്വാസം പ്രവൃത്തിയിലേക്ക് കൊണ്ടുവന്നു. എങ്ങനെ? യേശുക്രിസ്തുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ മാത്രമാണ് തൊടുവാൻ ഭാഗ്യം ലഭിച്ചത്. ആ തൊട്ട മാത്രമേ തന്നെ കർത്താവിൽ നിന്നൊരു ശക്തി വ്യാപരിച്ചു. 12 വർഷം അവളെ അടക്കി ഭരിച്ചതായ ആ പൈശാചിക ബാധ ക്ഷണത്തിൽ ആമി വിടുവിക്കപ്പെടാനിടയായി. അവൻ തൊട്ടവൾക്ക് മനസ്സിലായി, എന്നിലെ രോഗബന്ധനം അഴിഞ്ഞു. ആരെ തൊട്ടോ അവനും മനസ്സിലായി എന്നിൽ ശക്തി പുറപ്പെട്ടു എന്ന്. ഈ വചനം കേൾക്കുന്ന മാത്രമേ തന്നെ നിങ്ങൾ ഒറ്റപ്പെട്ട, തള്ളപ്പെട്ട, ആ ഉപേക്ഷിക്കപ്പെട്ട വ്യക്തിത്വമാണെങ്കിൽ തൊട്ടു നോക്കിക്കേ കർത്താവിനെ, ആ യേശുവിനെ ഒന്ന് അനുഭവിക്കറിയാൻ കഴിയട്ടെ. യേശു ഇന്നും അത്ഭുതങ്ങളുടെ ദൈവം. ആ കർത്താവിന്റെ മഹത്വം നമുക്ക് അനുഭവിച്ചറിയാനിടയാകട്ടെ. മാറ്റമില്ലാത്ത കർത്താവ്, സൗഖ്യം തരുന്ന കർത്താവ്, സമാധാനം തരുന്ന കർത്താവ് ഇന്നും ജീവിക്കുന്നു.